പാർലമെന്റ് സമിതികളുടെ മാതാവെന്നറിയപ്പെടുന്ന പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായ നാലാമത്തെ മലയാളിയാണ് കെ.വി. തോമസ്. ചെയർമാനായുള്ള 3 വർഷ കാലയളവിൽ നോട്ട് നിരോധനം ഉൾപ്പെടെ 74 വിഷയങ്ങളിൽ സമിതി ഇടപെട്ടു. 2G spectrum, കിട്ടാക്കടം, KG basin തുടങ്ങിയ റിപ്പോർട്ടുകളും പരിശോധിച്ചവയിൽപ്പെടും. നോട്ട് റദ്ദാക്കലിൽ പ്രധാനമന്ത്രിയെ സമിതിക്ക് മുമ്പാകെ വിളിച്ചു വരുത്തണമെന്ന കെ.വി. തോമസിന്റെ നിലപാട് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ നിലപാട് നിയമാനുസൃതമാണെന്ന് കെ.വി. തോമസ് പ്രതികരിച്ചു.
രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. സ്പീക്കറുടെ അനുവാദം വേണം, കമ്മിറ്റി അംഗങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെട്ടാൽ ക്യാബിനറ്റ് മിനിസ്റ്റർ വിളിക്കാം. അപ്പോൾ എൻ്റെ സ്റ്റാൻഡ് എന്ന് വെച്ചാൽ Prime Minister is the first among the equals, തുല്യരിൽ ഒന്നാമൻ, അദ്ദേഹത്തെ വിളിക്കാൻ എന്താ കുഴപ്പം?
ചരിത്രത്തിലാദ്യമായി സംസ്ഥാന പി.എ.സി അധ്യക്ഷന്മാരുടെ 2 ദിവസത്തെ സമ്മേളനം ഡൽഹിയിൽ വിളിച്ചു ചേർക്കാൻ കെ.വി. തോമസിനായി. പി.എ.സിയെ നോക്കുകുത്തിയാക്കാതെ ശുപാർശകൾ നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് തോമസ് ആവശ്യപ്പെട്ടു.
ഇത്രയധികം തട്ടുകളിലൂടെ കടന്നുപോയ ഒരു റിപ്പോർട്ട് അത് നടപ്പിലാക്കേണ്ട ഘട്ടം വരുമ്പോൾ ഗവൺമെൻറ് അത് കണ്ണടക്കരുത്.
22 അംഗ പി.എ.സിയിൽ 12 പേർ ബിജെപി എംപിമാർ. kv thomas ഉൾപ്പെടെ 4 പേർ മാത്രമാണ് കോൺഗ്രസ് അംഗങ്ങൾ. എന്നാൽ യോജിച്ചും വിയോജിച്ചും ഐക്യകണ്ഠേനയാണ് റിപ്പോർട്ടുകളെല്ലാം അംഗീകരിച്ചതെന്ന് കെ.വി. തോമസ് പറഞ്ഞു. Mathrubhumi News, Delhi.